ഒന്നാം ദിവസം വൈകുന്നേരം എനിക്കൊരാഗ്രഹം, കോഴിക്കോടിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ ഒന്ന് കണ്ടാൽ കൊള്ളാം. രാത്രി 7:30-ക്ക് ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഹൈന്ദവ സമുദായത്തിലെ തീയ വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരുടെ ഭക്താഭ്യാസം. 10 അടി നീളത്തിൽ തക്കാളിപ്പഴം പോലെ ചുമന്ന തീക്കട്ടകൾ അട്ടിയിട്ട് വെച്ചിരിക്കുന്നു. അതിന് മുകളിലൂടെ കാലിൽ ചെരുപ്പ് ധരിക്കാത്ത 5 ചെറുപ്പക്കാർ ഈശ്വര എന്ന് വിളിച്ച് തീക്കട്ടയുടെ മുകളിലൂടെ നടക്കുന്നു. പൊള്ളുന്നതിൻ്റെ ഭാവമാറ്റമോ ചൂടിൻ്റെ രൂപമാറ്റമോ കാണാനില്ല. ഈശ്വര എന്ന് വിളിച്ച് തീക്കട്ടയുടെ മുകളിലൂടെ ചിരിച്ചോട് നടക്കുന്നു. പിറ്റേ ദിവസം ഇവരിൽ ഒരുവനെ കണ്ടപ്പം ഞാൻ ചോദിച്ചു, തീക്കട്ടയുടെ മുകളിലൂടെ കാലിൽ ചെരുപ്പില്ലാതെ നടന്നാൽ നിങ്ങളുടെ കാല് പൊള്ളുകയല്ലേ? അവൻ പറഞ്ഞു, പൊള്ളിയേക്കാം, പക്ഷേ ഈശ്വര എന്ന് വിളിച്ചുകൊണ്ട് നടക്കുമ്പം ഒരു പൊള്ളലും അറിയേല. 2 നാൾ കഴിയുമ്പോൾ കാലിൻ്റെ വെള്ള ബലൂൺ പോലെ വീർത്തു വരും, കുളിക്കുമ്പം പൊട്ടും, പൊട്ടുമ്പം നീറും, പക്ഷെ നടക്കുമ്പം പൊള്ളൽ അറിയുന്നില്ല.